അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പലരും പകൽ സമയങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഉറങ്ങുന്നവരാവാം, എന്നാൽ ഉറങ്ങാത്തവരുമുണ്ടാകാം. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് പകൽ സമയത്ത് ഉറങ്ങുന്നത് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങുന്നത് ഗുണമാണോ ദോഷമാണോ, അതുകൊണ്ടുള്ള ഗുണദോഷങ്ങൾ എന്തൊക്കെയെന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. പകൽ സമയത്തെ ചെറിയൊരു ഉറക്കം രാത്രി 8 മണിക്കൂർ ഉറങ്ങുന്നതിനേക്കാൾ വളരെയധികം ഉന്മേഷം നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിനിടെ പകൽ സമയത്തെ ഉറക്കം പലർക്കും സാധിക്കാറില്ല. എന്നാൽ പതിവായി പകൽ ഉറങ്ങുന്നവരുമുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങുന്ന ധാരാളം ആളുകളുണ്ട്. ഇത് ജോലി ചെയ്യുന്നവർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഒരു മികച്ച വിശ്രമ സമയമായിരിക്കും. പകൽ സമയത്തെ ചെറിയൊരു മയക്കം അല്ലെങ്കിൽ പകൽ സമയത്തെ ചെറിയൊരു ഉറക്കം രാത്രി 8 മണിക്കൂർ ഉറങ്ങുന്നതിനേക്കാൾ വളരെയേറെ ഉന്മേഷം പ്രദാനം ചെയ്യുന്നുണ്ട്. ഏകാഗ്രത, ഓർമ്മശക്തി എന്നിവ മെച്ചപ്പെടുത്താനും മികച്ച മാനസികാവസ്ഥയിലായിരിക്കാനും ഉച്ചയുറക്കത്തിലൂടെ സാധിക്കുന്നു. ഇത്രയധികം നേട്ടങ്ങൾ ഉണ്ടെങ്കിലും നമ്മുടെ ജീവിത രീതിയിൽ ചില മാറ്റങ്ങൾക്കും ഉച്ചയുറക്കം എന്ന ശീലം കാരണമാകുന്നുണ്ട്. പകൽ സമയത്ത് ഉറക്കം വരുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ ഈ ശീലം എത്തിച്ചേക്കാം. അതിനാൽ ദിനചര്യയിൽ ഉച്ചയുറക്കം ശീലമാക്കുന്നവർ അതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയും ദോഷങ്ങളെപ്പറ്റിയും തീർച്ചയായും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉച്ചയുറക്കത്തിൻ്റെ അല്ലെങ്കിൽ പകൽ സമയത്തെ ഉറക്കത്തിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഉച്ചയുറക്കത്തിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. ഉച്ചയുറക്കത്തിൻ്റെ അല്ലെങ്കിൽ പകൽ സമയം ഉറങ്ങുന്നതിൻ്റെ ഗുണങ്ങൾ, പ്രത്യേകിച്ച് അധികം ആളുകളും ഉച്ചയ്ക്ക് ശേഷമാണ് ഉറങ്ങാറ്. അതുകൊണ്ട് തന്നെ ആ ഉറക്കത്തിൻ്റെ ഗുണങ്ങളാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. ഒന്നാമത്തേത്, ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. ഉച്ചയ്ക്ക് മയങ്ങുന്നത് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിക്കാൻ സഹായിക്കും. ഇത് അമേരിക്കൻ ജെറിയാട്രിക്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം അനുസരിച്ച് ഉച്ചയ്ക്ക് 30 മുതൽ 90 മിനിറ്റ് വരെ ഉറങ്ങുന്നത് മുതിർന്നവരിൽ ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്നു എന്നാണ്. ഇനി അടുത്തതായിട്ടുള്ള ഗുണമെന്താന്ന് വെച്ചാൽ മാനസിക സമ്മർദ്ദം കുറക്കും. ഉച്ചയ്ക്കുള്ള ഉറക്കം നമ്മുടെ സെൻസറി സംവിധാനത്തെ സുഗമമാക്കാൻ സഹായിക്കും. നമുക്കുണ്ടാകുന്ന അനാവശ്യ പരിഭ്രാന്തി ഇതിലൂടെ കുറക്കാനും സാധിക്കും. വൈകുന്നേരങ്ങളിലെ ചെറിയൊരു മയക്കം ദേഷ്യം കുറക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങളിൽ പറയുന്നുമുണ്ട്. ഇനി അടുത്ത ഗുണമെന്തെന്ന് വെച്ചാൽ ക്ഷീണം അകറ്റും.
ക്ഷീണം അകറ്റും. ദിവസം മുഴുവൻ ശാരീരിക മാനസിക അധ്വാനങ്ങളിൽ ഏർപ്പെടുന്നവർ വിശ്രമത്തിനായി ഒരിടവേള എടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിനും വിശ്രമം ആവശ്യമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മുടെ ശരീരത്തിന് വിശ്രമം ആവശ്യമാണ് എന്നുള്ളത്. എന്നാൽ ചിലർ അങ്ങനെ വിശ്രമിക്കാൻ സമയം കണ്ടെത്താറില്ല. അത്തരത്തിൽ ഒരുപാട് അധ്വാനിക്കുന്നവർ ഉയർച്ചയ്ക്ക് ശേഷം കുറച്ച് സമയം ഉറങ്ങുന്നത് ആ ദിവസം മുഴുവനും കൂടുതൽ ഊർജ്ജസ്വലമായി ഇരിക്കാൻ സഹായിക്കുന്നു. ഇനി അടുത്ത ഗുണമെന്തെന്ന് വെച്ചാൽ നമ്മുടെ പ്രകടനം മെച്ചപ്പെടുത്തും. ഉച്ചയുറക്കത്തിലൂടെ നമ്മുടെ പ്രകടനം മെച്ചപ്പെടുത്തും. ഒരു ചെറിയ വിശ്രമത്തിന് ശേഷമാണ് നമ്മുടെ മസ്തിഷ്കം ശരിയായി പ്രവർത്തിച്ച് തുടങ്ങുക. അത് നമ്മുടെ ഏകാഗ്രത കൂട്ടാൻ സഹായിക്കും. ഉച്ചക്ക് ഉറങ്ങുമ്പോൾ ശരീരം വീണ്ടും റീചാർജ് ചെയ്യപ്പെടുന്നത് പോലെ കൂടുതൽ ഊർജത്തോടെ നമുക്ക് ദിവസവും മുഴുവൻ ജോലി ചെയ്യാനും പഠിക്കാനും സാധിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഉച്ചയുറക്കത്തിൻ്റെ പകൽ ഉറക്കത്തിൻ്റെ ദോഷങ്ങൾ എന്തെന്ന് നോക്കാം. ദോഷഫലങ്ങളിൽ നാം ആദ്യം തന്നെ പറയാൻ പോകുന്നത് രാത്രി ഉറക്കത്തിൽ തടസ്സമുണ്ടാക്കും എന്നുള്ളതാണ്. എല്ലാവർക്കുമില്ല, പല ആളുകൾക്കും ഇത് രാത്രി ഉറക്കത്തിൽ പകൽ സമയം ഉറങ്ങുന്നതിലൂടെ രാത്രി ഉറക്കത്തിൽ തടസ്സമുണ്ടാക്കും. രാത്രി ഉറങ്ങാൻ കഴിയാത്തവർ ഉച്ചക്ക് ഉറങ്ങുന്നത് കുറക്കുന്നതാണ് നല്ലത്. രാത്രി ഉറങ്ങാൻ കഴിയാത്തവർ പകൽ സമയം ഉറങ്ങുന്നത് ഒഴിവാക്കുക അല്ലെങ്കിൽ കുറക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്ഥിരമായി ഉച്ചക്കുള്ള ഉറക്കം രാത്രിയിലെ ഉറക്കത്തിന് തടസ്സങ്ങൾ ഉണ്ടായേക്കും. അതുകൊണ്ടാണ് ഡോക്ടർമാർ ഉച്ചയുറക്കം നിങ്ങളുടെ രാത്രി ഉറക്കത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, അടുത്ത ദോഷം എന്തെന്ന് വെച്ചാൽ ഹൈപ്പർ ടെൻഷൻ വർദ്ധിക്കും. അതായത് United State National Library of Medicine നടത്തിയ ഒരു പഠനമനുസരിച്ച് 90 മിനിറ്റിൽ കൂടുതൽ ഉറങ്ങുന്ന മധ്യവയസ്കരിലും പ്രായമായ സ്ത്രീകളിലും യഥാക്രമം 39% 54% ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹൈപ്പർ ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി അടുത്ത ദോഷഫലം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതായത് ഉച്ചയുറക്കം എല്ലാവർക്കും അനുയോജ്യമല്ല. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഉറക്കമില്ലാത്ത അവസ്ഥ നേരിടുന്ന ആളുകൾ ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് ആരോഗ്യകരമല്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ഈ ശീലം തകിടം മറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉച്ചയുറക്കം നമുക്ക് ആവശ്യമാണോ എന്നൊന്ന് ചിന്തിച്ചുകൊണ്ട് ആവശ്യമെങ്കിൽ മാത്രം പകലുറക്കം ഉറങ്ങുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഉച്ചയുറക്കത്തിൻ്റെ ഗുണദോഷങ്ങളെപ്പറ്റി നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉച്ചയുറക്കത്തിൻ്റെ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉച്ചയുറക്കം കിട്ടാത്ത ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.